Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ഓരോ നിത്യയോഗത്തിലും പെൺകുട്ടികൾ ആദ്യമായി ഋതുവായാലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ പൂർവിക ആചാര്യന്മാർ ഗ്രന്ഥങ്ങളിൽ ഇക്കാര്യം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗുണഫലങ്ങൾ ഏറെ ഗുണകരമാക്കാനും ദോഷഫലങ്ങൾക്ക് പരിഹാരവും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോരോ നിത്യയോഗങ്ങളുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളെപ്പോലെ ഇരുപത്തേഴ് നിത്യയോഗങ്ങളുമുണ്ട്. നമ്മുടെ പഞ്ചാംഗങ്ങളിലും കലണ്ടറുകളിലും ഓരോ ദിവസത്തെയും നിത്യയോഗങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. അതിനാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഓരോ ദിവസത്തെയും നിത്യയോഗങ്ങൾ ഏതെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഇനി ഓരോ നിത്യയോഗത്തിലും പെൺകുട്ടികൾ ആദ്യമായി ഋതുവായാലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് പറയാം. ആദ്യമായി പ്രീതിനാമ നിത്യയോഗത്തിലാണ് ഒരു പെൺകുട്ടി ആദ്യമായി ഋതുവാകുന്നതെങ്കിൽ വളരെയേറെ മനസ്സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയ ഒരു ജീവിതമായിരിക്കും അനുഭവത്തിൽ വരിക. ഇനി ആയുഷ്മാൻ നാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ ദീർഘായുസോടും സംതൃപ്തിയോടും കൂടിയ ഒരു ജീവിതമായിരിക്കും അനുഭവിക്കുക. സൗഭാഗ്യനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളോടും സമ്പൽ സമൃദ്ധിയോടും കൂടിയ ഒരു ജീവിതം അനുഭവത്തിൽ വരും. ഇനി ശോഭനനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു ഉണ്ടായതെങ്കിൽ ദീർഘസുമംഗലിയായി ആയുരാരോഗ്യത്തോടെ സസുഖം സന്തോഷകരമായി ജീവിതം അനുഭവിക്കും. സുകർമ്മനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചതെങ്കിൽ സുഖവും സന്തോഷകരവും സംതൃപ്തിയും ജീവിതത്തിൽ ഉടനീളം അനുഭവപ്പെടും. ധൃതിനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ അവൾ എല്ലാ കാര്യത്തിലും ധൈര്യവും മനഃശക്തിയുള്ളവളുമായിരിക്കും. വൃദ്ധിനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ അവൾ സമൃദ്ധിയും സമ്പത്തും ഉള്ളവളായിരിക്കും. ധ്രുവനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു നടന്നതെങ്കിൽ പതിവ്രതയും ഭർത്തൃസ്നേഹമുള്ളവും സന്തോഷകരമായ ജീവിതം അനുഭവിക്കുന്നവളുമായിരിക്കും. ഇനി ഹർഷണനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചതെങ്കിൽ മനസ്സന്തോഷത്തോടുകൂടിയ ഒരു നല്ല കുടുംബജീവിതം അനുഭവിക്കും. സിദ്ധിനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു ഉണ്ടായതെങ്കിൽ എല്ലാവിധത്തിലുള്ള സമ്പത്തും കൈവരും. സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതം അനുഭവത്തിൽ വരും. വാരിയാൻ നാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ ധർമ്മചിന്തയും സത്യസന്ധവുമായ ഒരു ജീവിതം നയിക്കുവാനിട വരും. ശിവനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു നടന്നതെങ്കിൽ അവൾ ഭർത്തൃസ്നേഹമുള്ളവളും പതിവ്രതയും സൽസ്വഭാവിയുമായിരിക്കും. സിദ്ധനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചതെങ്കിൽ പല വിധത്തിലുള്ള വസ്തുക്കളും സ്വത്തുവകളും കൈവശം വന്നു ചേരുകയും അത് അനുഭവിക്കാനുള്ള യോഗമുള്ളവളുമായിരിക്കും.
സാധ്യനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ നല്ല സൗഖ്യവും സുന്ദരിയും ഭോഗ ഭോഗാസക്തി ഉള്ളവളുമായിരിക്കും. ശുക്ലനാമ നിത്യയോഗത്തിലാണ് ആദ്യമായി ഋതു സംഭവിച്ചതെങ്കിൽ സൽകീർത്തിയും സമ്പത്തും നല്ല ദാമ്പത്യസുഖവും അനുഭവിക്കാനിടവരും. ശുഭനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ ജീവിതകാലം മുഴുവൻ സന്തോഷവും നന്മയും അനുഭവപ്പെടും. എന്നാൽ വിഷ്കംഭനാമ നിത്യയോഗത്തിലാണ് ആദ്യമായി ഋതുവായതെങ്കിൽ രോഗങ്ങളും വ്യസനങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇനി അതിഖണ്ഡനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചതെങ്കിൽ അവൾ പാപകർമ്മങ്ങളിൽ താല്പര്യം കൂടുതലുള്ളവളായിരിക്കും. ശൂലനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു നടന്നതെങ്കിൽ അസന്മാർഗിക ലൈംഗിക താല്പര്യമുള്ളവളും സന്താനങ്ങളെക്കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവളുമായിരിക്കും. ഗണ്ഡനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചതെങ്കിൽ കഠിന മനസ്സും പാപാസക്തി കൂടുതലുള്ളവളുമായിരിക്കും. വ്യാഖ്യാതനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ ആത്മഹത്യാ പ്രവണതയുള്ളവളും വൈധവ്യത്തിന് സാധ്യത കൂടുതലുള്ളവളുമായിരിക്കും. വജ്രനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചെങ്കിൽ രൂപവതിയായിരിക്കുമെങ്കിലും തന്നിഷ്ടക്കാരിയും അസന്മാർഗീയതയിൽ കൂടുതൽ താല്പര്യമുള്ളവളുമായിരിക്കും. വ്യതിപാത നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ അസന്തുഷ്ടമായ ദാമ്പത്യ ജീവിതവും വലിയ ദുഃഖങ്ങൾ അനുഭവിക്കാനും ഇടവരും. പരിഖനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു നടന്നുവെങ്കിൽ ബന്ധുമിത്രാദികളുടെ ശത്രുതയും അതുമൂലമുള്ള മാനസിക സംഘർഷവും അനുഭവിക്കാനിടവരും. ബ്രാഹ്മനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതു സംഭവിച്ചതെങ്കിൽ പാപകർമ്മങ്ങളിൽ താല്പര്യവും മറ്റുള്ളവരിൽ നിന്ന് മോശം അഭിപ്രായം കേൾക്കാൻ ഇടയുള്ളവളുമായിരിക്കും. മാഹേന്ദ്രനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ രോഗാതി ദുരിതത്താൽ ദാമ്പത്യ ജീവിതം ദുഷ്കരമാകാനിടവരും. വൈധൃതിനാമ നിത്യയോഗത്തിലാണ് ആദ്യ ഋതുവെങ്കിൽ ദുരിതങ്ങളും മഹാവ്യാധികളും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കും. മേൽപ്പറഞ്ഞ ഋതുദോഷങ്ങൾക്ക് പരിഹാരമായി ചന്ദ്രനെയും ചൊവ്വയെയും യഥാശക്തി പൂജിക്കുന്നതും ചന്ദ്രഗായത്രിയും ചൊവ്വാഗായത്രിയും അതുപോലെ തന്നെ ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും സ്തോത്രങ്ങൾ ജപിക്കുന്നതും ദോഷത്തിൻ്റെ കാഠിന്യം കുറക്കാനും ഗുണഫലങ്ങൾ കൂടുതൽ ഗുണകരമാക്കി തീർക്കുവാനും കഴിയും. ചന്ദ്രനും ചൊവ്വയുമാണ് ആർത്തവത്തിൻ്റെ കാരണക്കാരായ ഗ്രഹങ്ങൾ. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ തൃപ്പൂത്തെന്ന ഋതുവാകൽ ചടങ്ങിൽ ദേവിയുടെ തൃപ്പൂത്താറാട്ട് ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് ദോഷപരിഹാരങ്ങൾക്ക് വളരെ ഉത്തമമാണ്. ഇനി ദോഷകരമായ ആഴ്ചകളിലാണ് ഋതുവാകുന്നതെങ്കിൽ ആഴ്ചയുടെ അധിപന്മാരായ ഗ്രഹങ്ങളെ പൂജിക്കുന്നതും ഇനി ദോഷനക്ഷത്രങ്ങളിലാണ് ആദ്യ ഋതുവെങ്കിൽ നക്ഷത്രാധിപ ഗ്രഹങ്ങളെ പൂജിക്കുന്നതും രാശിദോഷമുണ്ടായാൽ രാശാധിപ ഗ്രഹത്തെയും ആ ഗ്രഹത്തിൻ്റെ അധിഷ്ഠാന ദേവതയെയും പൂജിക്കുന്നതും തിഥിദോഷമുണ്ടായാൽ തിഥിദേവതകളെ പൂജിക്കുന്നതും ഋതുദോഷങ്ങൾക്ക് പരിഹാരമാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.